പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച വൈകുന്നേരത്തെ കൊട്ടടക്ക ഒരു കിലോവിന്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അടയ്ക്കയുടെ വില പല സ്ഥലത്തും വ്യത്യസ്തമാണ്. നമുക്ക് വ്യത്യസ്തമായ അടയ്ക്കയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. ആദ്യം നമുക്ക് തൃശ്ശൂരിലെ വില നോക്കാം. അടക്ക വിപണി അമല കൊട്ടടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി ഇരുപത്തിയേഴ് മുതൽ മുന്നൂറ്റി എൺപത്താറ് രൂപ വരെ. രണ്ടാം തരം ഒരു കിലോ ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. പഴയത് മുന്നൂറ്ററുപത് മുതൽ നാനൂറ് രൂപ വരെ. കേച്ചേരി അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് രൂപ വരെ. രണ്ടാം തരം നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ. പഴയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് രൂപ വരെ. പഴഞ്ഞി അടക്ക പുതിയത് മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ നാനൂറ്ററുപത് രൂപ വരെ. രണ്ടാം തരം നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ. പഴയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി എഴുപത് രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ അടക്ക മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. വയനാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. കോഴിക്കോട് ഒരു കിലോ അടക്കക്ക് പുതിയത് മുന്നൂറ്റി ഇരുപത് രൂപ, പഴയത് മുന്നൂറ്ററുപത് രൂപ. പാലക്കാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. മലപ്പുറം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. എറണാകുളം ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. കൊല്ലം ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. തിരുവനന്തപുരം മുന്നൂറ്റി നാൽപ്പത് രൂപ. ഇരിട്ടി ഒരു കിലോ പുതിയ അടക്ക ഇരുന്നൂറ് രൂപ, പഴയത് മുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, പഴയത് മുന്നൂറ്റി അറുപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് രൂപ വരെ. ആലക്കോട് മുന്നൂറ്റി എഴുപത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. കുടിയാമല ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. തലശ്ശേരി ഒരു കിലോ അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, പുതിയത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ അടക്ക പുതിയത് നാനൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിലെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.